നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി Congress ഇലെ അസ്വാരസ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ വാർത്തകൾ ചൂടുമാറുന്നതിന് മുൻപ് തന്നെ പുതിയ ചർച്ചയ്ക്ക് വഴി തിരിച്ചിരിക്കുകയാണ് Anwar. യാത്രയിൽ ഒപ്പം കൂട്ടണം, വി ഡി സതീശനെ നേരിൽ കണ്ട് അഭ്യർത്ഥനയുമായി Anwar. അറിയിക്കാമെന്ന് മറുപടി നൽകി പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ ചർച്ചാ വിഷയം ഈ വാക്കുകളാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന്റെ പേരിലുള്ള ജയിൽവാസത്തോടെയാണ് Anwar വീണ്ടും രാഷ്ട്രീയ Kerala ത്തിൽ ചർച്ചയായത്. ഈ അവസരം പരമാവധി മുതലാക്കാൻ അതിവേഗം എം എൽ എ സ്ഥാനം രാജിവെച്ച് Trinamoolcongress ഇന്റെ നേതൃത്വവും ഏറ്റെടുത്തപ്പോൾ യു ഡി എഫ് പ്രവേശം തന്നെയായിരുന്നു അൻവറിന്റെ മനസ്സിൽ. മുന്നണി പ്രവേശനത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മാപ്പും പറഞ്ഞ് കാത്തിരുന്നെങ്കിലും അനുകൂല തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സമയത്താണ് മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിയുള്ള പ്രതിപക്ഷ നേതാവിന്റെ മലയോര സമരയാത്ര ആരംഭിച്ചത്. വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചതോടെ യാത്ര സർക്കാരിനെതിരായ സമര പ്രഖ്യാപനമായി മാറി. വ്യാഴാഴ്ച യാത്ര നിലമ്പൂരിൽ എത്താനിരിക്കെയാണ് Anwar അടുത്ത നീക്കം നടത്തിയത്. തന്നെ കൂടി യാത്രയുടെ ഭാഗമാക്കണമെന്ന ആവശ്യമാണ് Anwar മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരിൽ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തു. മാനന്തവാടിയിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. Anwar ഈ കലാപമെല്ലാം ഉണ്ടാക്കിയ ശേഷം ആദ്യമായാണ് Anwar സതീശൻ കൂടിക്കാഴ്ച നടക്കുന്നത്. അൻവറിന്റെ അഭ്യർത്ഥനയിൽ സതീശൻ ഒരു തീരുമാനം വ്യക്തമാക്കിയിട്ടില്ല. യു ഡി എഫിൽ ആലോചിച്ച ശേഷം നാളെ തീരുമാനമറിയിക്കാമെന്നാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. യാത്രയിൽ ഒപ്പം കൂട്ടിയാൽ മുന്നണിയിലും വേഗത്തിലെത്താം എന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. കൂടാതെ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ യു ഡി എഫ് ടിക്കറ്റിൽ അവതരിക്കാനും കഴിയും. ഇനി നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും സീറ്റിൽ അൻവറിന് നോട്ടമുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഗുണമുണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു തന്നെയാണ് യു ഡി എഫ് കൊടിയിൽ അഭയം തേടാൻ ശ്രമിക്കുന്നത്. സീറ്റിന്റെ പേരിൽ ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാക്കാനിടയുള്ള എതിർപ്പ് മുന്നിൽ കണ്ടു തന്നെയാണ് താനിനി മത്സരിക്കില്ലെന്നും Malappuram D C C president ജോയിയെ മത്സരിപ്പിക്കണം എന്ന കമന്റ് Anwar നടത്തിയതും.